Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അലീന ആ ഓർഫണേജിൽ നിന്നും കൈതക്കൽ മാളിക വീട്ടിലേക്ക് ബാലചന്ദ്രനും മനുശങ്കരും കൊണ്ടുപോകുന്നുണ്ട്. അലീനയുടെ മനസ്സിൽ ആ യാത്രക്കിടയിൽ ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ തോന്നുന്നുണ്ട്. സ്വന്തം അച്ഛനെയും അമ്മയെയും കൺമുന്നിൽ കണ്ടിട്ടും ഞാനാണ് നിങ്ങളുടെ മകളെന്ന് വിളിച്ചു പറയാൻ പറ്റുന്നില്ലല്ലോ, അവരുടെ വാത്സല്യം എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഓർഫണേജ് അനാഥയായി ജീവിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാൾ സമാധാനം കിട്ടുമായിരുന്നു എന്ന് പോലും അലീന ആ നിമിഷം ചിന്തിക്കുന്നുണ്ട്. അന്നേരം ബാലചന്ദ്രൻ ഇടയ്ക്ക് അലീനയോട് ചോദിക്കുന്നുണ്ട്, കുട്ടി ആദ്യമായിട്ടാണോ മനുവിന്റെ മുത്തശ്ശനെ കാണുന്നത്? അന്നേരം അലീന പറയുന്നുണ്ട്, അതെ, ഒരു ദിവസം രണ്ടുപേരും ഒരുമിച്ച് എന്നെ കാണാൻ വന്നിരുന്നു, അന്നാ ഞാൻ കാണുന്നത്. നേരം ബാലചന്ദ്രന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. അലീനയോട് ചോദിക്കാൻ എന്തൊക്കെയോ സംശയങ്ങൾ ആ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇത്രയും നല്ലൊരു പെൺകുട്ടി അനാഥയാണെന്ന് നേരം വിശ്വസിക്കാൻ കൂടി കഴിയുന്നില്ല. അങ്ങനെ കൈതക്കൽ മാളിക വീട്ടിൽ അലീന എത്തുന്നുണ്ട്. ആ വീട് കണ്ട് അതിശയത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം അവിടേക്ക് മനുവിന്റെ അച്ഛനും അമ്മയൊക്കെ വരുവാ. ബാലചന്ദ്രനും മനുവും അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. നേരം മനു അലീനയ്ക്ക് ഡോർ തുറന്നു കൊടുക്കുക. നേരം എല്ലാരും ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട് അലീനയെ കാണാനായി. ആ സമയം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അലീന ഉടനെ നിവർത്തി ആ കാറിൽ നിന്നും ഇറങ്ങുക. അലീനയെ കണ്ട് എല്ലാ പേരും അമ്പരന്ന് നോക്കുന്നുണ്ട്. എല്ലാ പേരും അലീനയെ അടിമുടി നോക്കുക. എന്നിട്ട് മനുവിന്റെ അമ്മ ചോദിക്കുക, ഇതാടാ നീ പറഞ്ഞ സർവന്റ്? ഇത് കേട്ട് എനിക്ക് വിഷമം തോന്നുന്നുണ്ട്. നേരം മനുവിന് ദേഷ്യവും വരുക. ഉടനെ പറയുന്നുണ്ട്, അമ്മ എന്താ പറയുന്നേ, വേലക്കാരിയെന്നോ? അലീന ഇവിടുത്തെ വേലക്കാരിയല്ല, മുത്തശ്ശിയെ നോക്കാവുന്ന ആളാ. അന്നേരം മനുവിന്റെ അമ്മ പറയുന്നുണ്ട്, അത് തന്നെയാ ഞാനും പറഞ്ഞത്, അതിനെയാ പച്ച മലയാളത്തിൽ വേലക്കാരി എന്ന് പറയുന്നത്. നേരം മനുവിന്റെ അച്ഛൻ പറയുക, ഇതാണോ കുട്ടി? ഞാൻ കുറച്ചുകൂടി പ്രായമുള്ള ആളായിരിക്കുമെന്നാ കരുതിയത്, ഇത് തീരെ കുട്ടിയായി പോയല്ലോ. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇവിടെ തന്നെ നിന്ന് സംസാരിക്കാണ്ട് അകത്തേക്ക് പോകാം, അലീന അകത്തോട്ട് കയറ്. അന്നേരം അലീന വലത് കാൽ വെച്ച് വീട്ടിലേക്ക് കയറുന്നുണ്ട്. അലീനയുടെ കൂടെ മനുവും പോകുന്നുണ്ട്. അന്നേരം മനുവിന്റെ അമ്മയ്ക്ക് അലീനെ അത്ര പിടിക്കുന്നില്ല. എന്നിട്ട് പറയുക, ഇവളെ കൊണ്ട് അമ്മയെ നോക്കാൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല. അന്നേരം മനുവിന്റെ അമ്മ അലീനെ നോക്കി പറയുക, ഇത് തീരെ കൊച്ചു പെണ്ണല്ലേ, ഇതിനൊക്കെ കുറച്ചൊക്കെ തഴക്കവും പഴക്കവും തികഞ്ഞ ഒരാളെ ആവശ്യമായിരുന്നു. ഇതെന്താ അമ്മയെ കൊണ്ട് നോക്കി ഇവളെ കൊണ്ട് പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല. അന്നേരം ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, തഴക്കവും പഴക്കവും ഒക്കെ എന്തിനാ? നെല്ല് പുഴുങ്ങി കൊത്താനും തടി വെട്ടിക്കീറാനും വെള്ളം കോരാനൊന്നുമല്ലല്ലോ, ഇവിടത്തെ അമ്മയെ നോക്കാനല്ലേ. അതിന് ഈ കുട്ടി തന്നെ ധാരാളം. അത് മാത്രമല്ല ഈ കുട്ടിക്ക് അതൊക്കെ ചെയ്ത് നല്ല ശീലവും ഉണ്ട്, തോർത്ത് ആരും വിഷമിക്കണ്ട. ഇത് കേട്ട് മനുവിന്റെ അമ്മൊന്നും പറയുന്നില്ല. നേരം മനുശങ്കർ പറയുക, അമ്മ അവർക്കൊരു മുറി കാണിച്ചു കൊടുക്ക്, ഇത്രയും ദൂരം യാത്രയൊക്കെ ചെയ്ത് വന്നതല്ലേ, ക്ഷീണം കാണും, ഫ്രഷ് ആവട്ടെ. നേരം ബാലചന്ദ്രൻ പറയുക, എന്നാ പിന്നെ ഞാൻ ഇറങ്ങുക. അലീനയോട് തിരിച്ചുകൊണ്ട് പറയും, എന്നാ ഞാൻ പോട്ടെ. നേരം ബാലചന്ദ്രൻ പുറത്തോട്ട് പോകുന്നുണ്ട്. നേരം മനുവിന്റെ അച്ഛൻ ബാലചന്ദ്രനെ അടുത്തേക്ക് പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഈ പെണ്ണിനെ വിളിക്കാനാണോ മനു അങ്ങ് പോയത്? അച്ഛനും ഈ കുട്ടിയും തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണോ? നേരം ബാലചന്ദ്രൻ പറയുക, അതൊക്കെ എനിക്കെങ്ങനെ അറിയാം? അതൊക്കെ ചോദിക്കാൻ അച്ഛനിപ്പോൾ കൂടെ ഇല്ലല്ലോ, മനുവിനെ പറഞ്ഞേൽപ്പിച്ചിരുന്നു ഈ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്. അത് മനു ചെയ്തു. ഇനി ഈ കുട്ടി അമ്മയുടെ കാര്യം നോക്കി കുറച്ചുനാൾ ഇവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞിട്ട് എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. തൽക്കാലം ഇങ്ങനെ അങ്ങ് പോട്ടെ. ആ കുട്ടി നല്ലതാ, നല്ല അച്ചടക്കവും നല്ല സ്വഭാവവും ഉള്ള കുട്ടിയാ. അതൊറ്റ നോട്ടത്തിൽ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. എനിക്കിങ്ങോട്ട് കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ കുട്ടിയെ കണ്ടപ്പോ എന്റെ മനസ്സ് പറഞ്ഞു ഈ കുട്ടി ഇവിടെ വരേണ്ടതാണെന്ന്. വേറെ ഓർഫനേജിൽ പോയി നിൽക്കുന്നത് എന്തിനാ? ഇത്രയും പറഞ്ഞു ബാലചന്ദ്രൻ പോകുന്നുണ്ട്. അന്നേരം മനുവിന്റെ അമ്മ അലീനയോട് പറയുന്നുണ്ട്, നീ എന്നാ ഇങ്ങോട്ട് വാ, മുറി കാണിച്ചു തരാം. അന്നേരം അലീന അനുശങ്കരെ നോക്കി ചിരിച്ചിട്ട് കൂടെ പോകുന്നുണ്ട്. അന്നേരം മനുശങ്കർ അലീനയെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. മുത്തശ്ശന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്ത സന്തോഷം മുഖത്തും മനസ്സിലും കണ്ണിലും തെളിഞ്ഞു കാണുന്നുണ്ട്. ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അറിയാതെ എപ്പോഴോ അലീന മനുവിന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആരും ഉപയോഗിക്കാത്തയും ചപ്പു ചവറും നിറഞ്ഞു കിടക്കുന്ന മുറിയിലോട്ട് അലീനയെ കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈ മുറി ആരും തുറക്കാറില്ല, തൽക്കാലം ഇവിടെ കിടക്ക്, പൊടിയൊക്കെ കാണും, ഇതൊക്കെ ക്ലീൻ ആക്കി ഇതിനെ ഒരു മുറിയാക്കി എടുക്കുന്നേ, വേറെ ജോലിയൊന്നുമില്ലല്ലോ, അമ്മയുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. ഇത്രയും പറഞ്ഞിട്ട് മനുവിന്റെ അമ്മ പോകുന്നുണ്ട്. നേരം അലീന മുറിയൊക്കെ ചുറ്റും നോക്കുന്നുണ്ട്. പൊടിയും മാറാലയൊക്കെ അലങ്കോലമായി കിടക്കുക മുറി. അന്നേരം വിജിതാമ്മയെ കുറിച്ച് രേവതിക്കുട്ടിയെ ചിന്നുവിനെയും അനാഥാലയത്തിലുണ്ടായിരുന്ന എല്ലാവരെ കുറിച്ച് അലീന ചിന്തിക്കുന്നുണ്ട്. അറിയാതെ അലീനയുടെ കണ്ണൊക്കെ നിറയുന്നു. വേഗം തുറന്ന് വിജിതാമ്മയുടെ ഫോട്ടോ എടുത്ത് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ആഗ്രഹിച്ചതുപോലെ ഞാൻ ഈ വീട്ടിലെത്തി. എന്റെ അച്ഛന്റെയും അമ്മയുടെ അരികിൽ അവരെ എനിക്ക് കാണാം, പക്ഷെ അവർക്ക് എന്നെ അറിയില്ല, അതിലേ ഉള്ളൂ എനിക്ക് സങ്കടം. വിജിതാമ്മ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവണം, എന്റെ ധൈര്യവും ആശ്വാസവും എല്ലാം അമ്മയുടെ വാക്കുകളാ എന്ന് കരഞ്ഞുകൊണ്ട് ഫോട്ടോ നോക്കി പറയുന്നുണ്ട്. ഫോട്ടോ നോക്കി പറയുന്നുണ്ട് അലീന. എന്നിട്ട് മനുവിന്റെ അമ്മ അലീനയുടെ അമ്മയെ വിളിച്ചിട്ട് പറയുക, അവള് നമ്മൾ വിചാരിച്ചതുപോലെയല്ല, ഒരു കൊച്ചു പെണ്ണ്, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. അലീനയെ കുറിച്ച് ഓരോ കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന മനുവിന്റെ അമ്മ. അന്നേരം ഇത് കേട്ട് അലീനയുടെ അമ്മയ്ക്ക് ഒത്തിരി ദേഷ്യം തോന്നുന്നുണ്ട് അലീനയോട്. അന്നേരം അലീനയുടെ അമ്മ പറയുക, എന്തായാലും എനിക്ക് അവളെ ഒന്ന് കാണണം, ഞാനങ്ങോട്ട് വരുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം അലീന മുറിയിൽ ആകെ വിഷമിച്ചിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആരും തന്നോട് ഒരു സ്നേഹവും കാണിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോ അലീനയ്ക്ക് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ എന്ന് വരെ തോന്നുന്നുണ്ട്. അന്നേരം മനു അലീനയുടെ അരികിലേക്ക് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ വിഷമിക്കേണ്ട, ഇവിടെ തനിക്ക് ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. അമ്മയും അച്ഛനെയും ഈ വീട്ടിലുള്ള ആരെന്ത് പറഞ്ഞാൽ അതൊന്നും താൻ ശ്രദ്ധിക്കണ്ട, അവരുടെയൊക്കെ സ്വഭാവം അങ്ങനെയാ. താൻ സന്തോഷമായിട്ടിരിക്കണം, എന്റെ കൂടെ ഞാനുണ്ട്, എന്ത് വിഷമവും എന്നോട് പറയണം, മനസ്സിൽ വെച്ചിരുന്നാലും തീർക്കരുത്. ഞാനിപ്പോ തനിച്ചല്ല, എന്റെ കൂടെ ഞാനുമുണ്ടെന്ന് കരുതണം താൻ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഇത് കേട്ട അലീനയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. തന്നെ മനസ്സിലാക്കാനും എന്റെ വിഷമങ്ങൾ പറയാനും ഒരാളുണ്ട് എന്നൊരു തോന്നല് ആ നിമിഷം അലീനയ്ക്ക് മനുശങ്കറിനോട് തോന്നുന്നുണ്ട്. സ്നേഹത്തോടെ മനുവിനെ നോക്കുന്നുണ്ട് അലീന. അന്നേരം മനുശങ്കർ പറയും, എനിക്ക് മുത്തശ്ശിയെ കാണണ്ടേ, ഫ്രഷ് ആയിട്ട് അങ്ങോട്ടേക്ക് വാ, ഞാൻ കാണിച്ചു തരാം. അന്നേരം ഇത് കണ്ടുകൊണ്ട് മനുവിന്റെ അമ്മ വരും. ഉടനെ വിളിക്കുന്നിടാ, മനു നീ എന്ത് ചെയ്യോ ഇവിടെ, അവളോട് നീ എന്ത് സംസാരിക്കുവാ എന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ അരികിലേക്ക് പോകുന്ന നേരം മനു പറയുക, അമ്മയ്ക്ക് എന്താ മുത്തശ്ശിയുടെ കാര്യം പറഞ്ഞത്, മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ അലീന മനസ്സിലാക്കണ്ടേ, എല്ലാം പറഞ്ഞു കൊടുക്കണ്ടേ. നേരം മനുവിന്റെ അമ്മ പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തോളാം, നീ തൽക്കാലം ഇവിടുന്ന് പോ, ഇവളുടെ കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കണ്ട, നീ അവിടുന്ന് കൂട്ടിയിട്ട് വന്നല്ലോ അത്രയും മതി, കൂടുതൽ സ്വാതന്ത്ര്യവും അധികാരവും ഒന്നും നീ ഇവളോട് കാണിക്കണ്ട, ഇവളുടെ കാര്യങ്ങളൊക്കെ നോക്ക്, ഇപ്പൊ ഞങ്ങളുണ്ട്, നീ നിന്റെ കാര്യം നോക്ക്. ഓ മനു ഇവിടുന്ന് ദേഷ്യത്തോടെ മനുവിനോട് പറയുന്ന നേരം ഇത് കേട്ട് അലീനയ്ക്ക് ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. അലീന ദേഷ്യത്തോടെ നോക്കുക മനുവിന്റെ അമ്മ. അന്നേരം മനു പറയുക, അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, അതിന് മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? അലീനെ അമ്മ ഒരു വേലക്കാരിയായിട്ട് കാണണ്ട, അതിന്റെ അധികാരവും കാണിക്കണ്ട, പറയാനുള്ള കാര്യങ്ങൾ അലീനയോട് പറഞ്ഞാൽ മതി, അവൾ അനുസരിച്ചോളും, അല്ലാതെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു വേണ്ട. അതുപോലെ തന്നെ എന്നോട് അലീനയോട് ദേഷ്യപ്പെടുന്നതും വഴക്ക് പറയുന്നതും എനിക്കിഷ്ടമല്ല. അമ്മയ്ക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇത് കേട്ട് മനുവിന്റെ അമ്പരന്ന് മനുവിനെ നോക്കുന്നേ. എന്നിട്ട് പറയുക, നീ ഇവൾക്ക് വേണ്ടി എന്നെ കുറ്റപ്പെടുത്തുന്നു, അതും നീ വീട്ടിൽ കയറി വന്ന് ഇവൾക്ക് വേണ്ടി എന്താ മനു നിനക്ക് പറ്റിയത്, എന്തൊക്കെയാ അച്ഛൻ നിന്നെ പറഞ്ഞ് പഠിപ്പിച്ചു തന്നത്? അന്നേരം മനു പറയുക, വെറുതെ മുത്തശ്ശിനെ പറയണ്ട, മുത്തശ്ശി ഇപ്പോ ഞങ്ങളുടെ കൂടെയും ഇല്ല.